Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അക്ബറും ആര്യനും ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ Akbar ചോദിക്കുന്നുണ്ട്, എടാ ഇന്നലെ Anumol മൈക്ക് മാറ്റിയിട്ട് നിന്നോട് എന്താണ് പറഞ്ഞത്? അപ്പോൾ Aryan പറയുന്നത് നിന്നെ വിന്നറാക്കാൻ Bigg Boss ശ്രമിക്കുവാണ് എന്നാണ് Anumol പറഞ്ഞത്. അപ്പോൾ Akbar ചോദിക്കുന്നത് എന്നെ വിന്നറാക്കാനോ? ആര്? പ്രൊഡക്ഷനിലുള്ള ആളുകൾ, നിനക്കിവിടെ ഹോൾഡ് ഉണ്ടെന്നൊക്കെയാണ് Anumol പറയുന്നതെന്ന് ആര്യനും പറയുന്നു. പേര് പറഞ്ഞോ എന്ന് Akbar ചോദിക്കുന്നുണ്ട്. അപ്പോൾ Aryan പറയുന്നുണ്ട് പേരൊന്നും പറഞ്ഞില്ല, നിനക്ക് ഇവിടെയുള്ള ആളുകളെ അറിയാം, കുറേ വർഷമായി നീ ഇവിടെ നിൽക്കുന്നതാണ്, നിനക്ക് നല്ല ഹോൾഡുണ്ട്, അതുകൊണ്ട് നിന്നെ ജയിപ്പിക്കാൻ അവർ നോക്കുക എന്നാണ് Anumol പറയുന്നത്. അവളത് ചുമ്മാ പറഞ്ഞതാടാ, എനിക്ക് കേട്ടപ്പോഴേ മനസ്സിലായി അവളത് ചുമ്മാ പറയുവാന്ന്, നീ എന്തിനാണ് അത് സീരിയസ് ആയിട്ട് എടുക്കുന്നത്, വിട്ടുകള എന്ന് Aryan അക്ബറിനോട് പറയുന്നു. ഉടനെ Akbar ചോദിക്കുന്നുണ്ട്, പിന്നെ എന്നെ വിന്നറാക്കാൻ വേണ്ടിയാണല്ലോ ഇവർ ഷോ നടത്തുന്നത്, എന്തിനാണ് ഇവൾ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയുന്നത്? എന്നെ വിന്നറാക്കാൻ ക്രൂ ശ്രമിക്കുവാണെന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചീപ്പ് വർത്തമാനമാണ്. ഉടനെ Aryan പറയുന്നുണ്ട്, പോട്ടെടാ അത് വിട്ടുകള, നമ്മൾ അവളുടെ പി ആർ ഒക്കെ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവൾക്ക് എന്തേലും പറയണ്ടേ, അതിനു വേണ്ടി പറയുന്നതാണ്. അപ്പോൾ Akbar പറയുന്നത് അവൾക്ക് പറയണമെങ്കിൽ മൈക്കിട്ട് പറയട്ടെ, നമ്മൾ അവളുടെ പി ആറിനെ കുറിച്ച് പറഞ്ഞത് മൈക്കിട്ടല്ലേ, അവൾ എന്തിനാണ് ഇങ്ങനെ മൈക്കിട്ടാതെ സ്വകാര്യമായിട്ട് പറയുന്നത്? ഉടനെ Aryan പറയുന്നുണ്ട്, അവൾക്ക് മൈക്കില്ലാതെ സംസാരിക്കാനാണ് ഏറ്റവും ഇഷ്ടം, എനിക്കറിയാടാ ഇത് അവളുടെ ചീപ്പ് ഗെയിമാണെന്ന്, പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, പ്രേക്ഷകരുടെ വോട്ട് കളയാൻ പറ്റുമോ? Bigg Boss എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. എന്നിട്ട് Anumol പറയുന്നത് നീ ചെയ്യുന്ന തെറ്റൊന്നും Bigg Boss പുറത്തേക്ക് വിടുന്നില്ല, അതായത് എപ്പിസോഡിൽ കാണിക്കുന്നില്ല, പക്ഷേ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പൊക്കും, അതുകൊണ്ട് ക്രൂവും നിന്നെ സപ്പോർട്ട് ചെയ്യുകയാണ് എന്നാണ് അവൾ പറയുന്നത്. പോട്ടെടാ, അവൾ ഓരോ പൊട്ടത്തരങ്ങൾ പറയുന്നത് ഞാനൊന്നും വിശ്വസിച്ചിട്ടില്ല, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട, അവൾ പലതും പറയും, കോമണർക്ക് കപ്പ് കൊടുക്കാൻ നോക്കുവാണെന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ Anumol അക്ബറിനെ കുറിച്ച് ആര്യനോട് പറഞ്ഞതെല്ലാം ഇപ്പോൾ Aryan അക്ബറിനോട് പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.